എത്ര ആഴത്തിൽ നിങ്ങൾ വീണു എന്നുള്ളതല്ല, അവിടെ നിന്ന് നിങ്ങൾ എങ്ങനെ എഴുന്നേൽക്കാൻ പോകുന്നു, എങ്ങനെ എഴുന്നേൽക്കുന്നു എന്നതിലാണ് ദൈവത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്മേൽ പല മേഖലകളിൽ വീണ് കിടക്കുന്ന പലരും എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്, വീണോടുത്ത് കിടക്കാതെ നീ എഴുന്നേൽക്കുക. നീ എഴുന്നേറ്റു കഴിഞ്ഞാൽ നിന്റെ മേൽ വലിയ ദൈവപ്രവർത്തികൾ, വലിയ അഭിഷേകത്തിന്റെ ശക്തി ഈ ദിവസങ്ങളിൽ നിന്റെ മേൽ വെളിപ്പെട്ടു വരുമെന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പ്രവചിച്ച് പറയുകയാണ്, ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തി നിന്റെ മേൽ ഉള്ളിടത്തോളം കാലം ഒരു ശക്തിക്കും നിന്നെ തകർത്ത് കളവാൻ പറ്റുകയില്ല. സങ്കീർത്തന പുസ്തകങ്ങൾ പറയുന്ന ഇപ്രകാരമാണ്: എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് മേശ ഒരുക്കുന്ന ദൈവമാണ്. ശത്രുക്കൾ എത്ര വലുതാണെങ്കിലും അവൻ നീ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയം എത്ര വലുതാണെങ്കിലും എത്ര പഴക്കമുള്ളതാണെങ്കിലും പ്രിയരെ, എൻ്റെ ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. എനിക്കറിയാം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്റെ മേൽ ഒരത്ഭുതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പല വ്യക്തികളുണ്ട്. അതിലൊരു വ്യക്തിയാണല്ലോ നിങ്ങൾ. നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, ആ അത്ഭുതം ഈ സീസണിൽ നിന്റെ മേൽ സംഭവിച്ചിരിക്കും, നിന്റെ മേൽ സംഭവിച്ചിരിക്കും. രണ്ട് കാര്യങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതം സംഭവിക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ ഇടപെട്ടത്. ഒന്നാമത്തെ കാര്യം, നീ എഴുന്നേൽക്കണം. ഒന്ന് പറഞ്ഞേ, എഴുന്നേൽക്കുക. രണ്ടാമത്തെ കാര്യം, ദൈവം പറഞ്ഞത് നീ അനുസരിക്കണം. ആമേൻ. ഇത് രണ്ടും നിന്റെ ജീവിതത്തിന്മേൽ നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ അറിയാത്ത വഴികൾ നിന്റെ മുൻപിൽ തുറന്നു വന്നിരിക്കും. ഒന്നാമത്തെ പദം എഴുന്നേൽക്കുക എന്നുള്ളതാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അടുത്ത പദം, അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുമ്പോൾ നിന്റെ മേൽ യഹോവ ഉദിക്കും.
അതെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ലോകത്ത് എല്ലായിടത്തും അന്ധകാരം വെളിപ്പെടുമ്പോൾ, അത് കൂരിരുട്ട് പല വ്യക്തികളെ മൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി ദൈവം പറഞ്ഞത് കേട്ട് എഴുന്നേറ്റ അവന്റെ മേലെ യഹോവ ഉദിക്കും. ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് പല മേഖലകളിൽ പകച്ചു നിൽക്കുകയാണ്, വീണുപോയിരിക്കുകയാണ്, എഴുന്നേക്കാൻ പറ്റുകയില്ല. അപ്രകാരം ആഴത്തിലാണ് നിങ്ങൾ വീണിരിക്കുന്നത്, ശരിയാണ്. പക്ഷേ ദൈവം പറയുന്നത് പോലെ നീ എഴുന്നേറ്റ് കാൽ സ്റ്റെപ്പുകൾ എടുത്തു വെച്ചാൽ നീ നടന്നു പോകുന്ന പാതകളിൽ നിനക്ക് ദൈവത്തിന്റെ കരം കാണാൻ പറ്റും. ഞാൻ ഇന്നലത്തെ മെസ്സേജിൽ പറവാനിടയായിത്തീർന്നു. ഏലിയാവ് തന്റെ ശുശ്രൂഷയുടെ ഏറ്റവും പീക്ക് പോയിന്റിൽ നിൽക്കുമ്പോഴാണ് അവൻ താഴത്തേക്ക് പതിച്ചത്. അവൻ പറഞ്ഞു മതി ജീവിതമെന്ന്. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഏലിയാവേ, ഈ ചൂരച്ചെടിയുടെ ചുവട്ടിൽ നിനക്ക് കാര്യമില്ല, നിനക്ക് ബഹുദൂരം സഞ്ചരിക്കുവാനുണ്ട്. ആ വാക്കിനു മുമ്പിൽ അവൻ എഴുന്നേറ്റു. അടുത്ത പദം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ദൂതൻ കൊടുത്ത ഭക്ഷണം ഭക്ഷിച്ച് 40 രാവും 40 പകലും അവൻ സഞ്ചരിക്കുവാനിടയായിത്തീർന്നു. ഇതാണ് ദൈവത്തിൽ നിന്ന് വല്ലതും നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ ശക്തി വർദ്ധിക്കും. ഇന്ന് ശക്തിയില്ലാതെ എല്ലാ മേഖലകളിലും തകർക്കപ്പെട്ടു എന്ന് പറഞ്ഞ് കണ്ണുനീരോടുകൂടി എന്നെ കാണുന്ന ചിലരുണ്ട്. അവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. 1000 മനുഷ്യന്മാർ നിന്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നന്മകൾ നൽകിത്തരുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ ദൈവം തരുന്ന ഒരു കാര്യം മതി, അത് നിനക്ക് ദീർഘദൂരം സഞ്ചരിക്കുവാനുള്ള ശക്തി ഉണ്ടാകുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ചിലർക്ക് ഈ വേർഡ് അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ വേർഡ് ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്. നീ തളർന്നു പോകരുത്, നീ ഇനി വാടി നിൽക്കരുത്, ഇനി നീ പിമ്പോട്ട് പോകരുത്. ദൈവം നിന്നോട് പറഞ്ഞതനുസരിച്ച് സ്റ്റെപ്പുകൾ നീ എടുത്തു വെച്ചോ, ദൈവപ്രവൃത്തികൾ കാണും. ഞാനിത് പറയുമ്പോൾ ബിസിനസിന്റെ മേലും ജോലിയുടെ മേലും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ പോകുവാൻ വേണ്ടി ആഗ്രഹിച്ച് കൊതിച്ചിരിക്കുന്ന പല വ്യക്തികളുണ്ട്. ആമേൻ. ഒരു ക്രോസ് റോഡിന്റെ സിറ്റുവേഷനിലാണ്, എന്താണ് ചെയ്യുക എന്നറിയയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വേർഡിൽ കൂടെ സംസാരിക്കുകയാണ്. ധൈര്യമായി മുന്നോട്ട് പോവുക, ധൈര്യമായി മുന്നോട്ട് പോകുക. ദൈവം നിന്നോട് കൂടെയുണ്ട്.
ഏലിയാവ് 40 ദിവസവും രാവും പകലുമാണ് ദൂതൻ കൊടുത്ത ഭക്ഷണത്തിന്റെ മുമ്പിൽ നടന്നു പോകുവാനിടയായി തീർന്നത്. ഞാൻ പറഞ്ഞുവല്ലോ, ദൈവം ഒരു കാര്യത്തിന്റെ മേൽ നിന്റെ ജീവിതത്തിന്റെ മേൽ ഇടപെടലുകൾ നടത്തിക്കഴിഞ്ഞാൽ നിന്റെ മൈലേജ് വർദ്ധിക്കും. ഇത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ നിങ്ങൾക്ക് കഴിയുകയില്ലെന്ന് പറഞ്ഞ് നിർത്തി പോകാൻ പോയ മേഖലകളിന്മേൽ അവിടെ നിന്ന് തന്നെ ദൈവം നിന്നെ തെളിയിക്കുകയാണ്, നിന്റെ കുടുംബത്തെ തെളിയിക്കുകയാണ്. പലതിൻ്റെയും മുൻപിൽ നീ നിന്ദാപാത്രമായി മാറി, പലതിൻ്റെയും മുമ്പിൽ നീ തല കുനിച്ചു. എന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, തല കുനിച്ചത് മതി, പുറകിലേക്ക് പോയത് മതി, എഴുന്നേൽക്കുക. ഇത് നിന്റെ സമയമാണ്, ഇത് നിന്റെ സമയമാണ്. പത്രോസ് തന്റെ ജീവിതത്തിന്റെ മേൽ അവൻ വീണവനായിരുന്നു, യേശുവിനെ തള്ളിപ്പറഞ്ഞവനായിരുന്നു, താൻ തന്റെ പഴയ പണിക്ക് പോയതാണ്. എന്നാൽ യേശു അവനെ രണ്ടാമത് വിളിച്ചപ്പോൾ, ഇത് ഞാൻ പറയുമ്പോൾ പലരുടെയും ജീവിതത്തിന്റെ മേൽ ഈ വചനത്തിലൂടെ ദൈവം സെക്കൻഡ് ചാൻസ് തരികയാണ്. Second chance. ഇനി പുറകിലേക്ക് പോകരുത്, ഇനി തളർന്നിരിക്കരുത്, എഴുന്നേൽക്കുക, പ്രാർത്ഥിക്കുക, ജാഗരിക്കുക, ദൈവത്തിന് വേണ്ടി നിൽക്കുക. നിന്റെ ജീവിതത്തിന്റെ മേൽ നീ മാറ്റങ്ങൾ കാണുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. പത്രോസ് എല്ലാം തീർന്നു എന്ന് പറഞ്ഞിരുന്നപ്പോൾ യേശു അവന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. അവന്റെ ജീവിതത്തിന്റെ മേൽ സെക്കൻഡ് ചാൻസ് നൽകി കൊടുക്കുന്നു. ഹല്ലേലൂയ. യേശു കൊടുത്ത സെക്കൻഡ് ചാൻസിന് മുമ്പിൽ പത്രോസ് ആക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ സംഭവിച്ചത് മൊത്തം ചരിത്രമായിരുന്നു. ആമേൻ. ഉണർവിന്റെ ഏറ്റവും മുൻപിലേക്ക് പത്രോസിനെ ദൈവം കൊണ്ടുവന്നു. ആമേൻ. എന്നിട്ട് പരീശന്മാരുടെ മുമ്പിലും രാഷ്ട്രീയ മത നേതാക്കന്മാരുടെ മുമ്പിലും ദൈവശക്തി എന്തെന്ന് വെളിപ്പെടുത്തിയെടുക്കുവാൻ ആ മുക്കുവനായ പത്രോസിനെ ദൈവം ഉയർത്തുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു കഴിവ് പോലും നിനക്കില്ലായിരിക്കാം, നീ തകർക്കപ്പെട്ടവനായിരിക്കാം, തകർക്കപ്പെട്ടവളായിരിക്കാം. എന്നാൽ നീ ദൈവം പറഞ്ഞ വാക്കിനു മുമ്പിൽ ആക്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലരോട് ദൈവത്തിന്റെ ആത്മാവെന്ന് സംസാരിക്കുകയാണ്, അത് നിങ്ങളോട് തന്നെയാണ്. നിന്നെ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവരും, എന്നിട്ട് ദൈവം നിന്നെ തെളിയിക്കുവാനിടയായിത്തീരും. ഇത് പറയുമ്പോൾ നിങ്ങൾ ഈ വേർഡിനെ വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്റെ ദൈവം എന്നെ ഏറ്റവും പുറകിൽ നിന്ന് ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന് മാനിക്കും. യേശുവിന്റെ നാമത്തിൽ അതങ്ങനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ സംഭവിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ പലരും മുൻപന്തിയിലേക്ക് വരുന്ന സീസണായിരിക്കും ഈ സീസൺ. പുറകിൽ കടക്കുന്ന പലരെയും ദൈവം മുൻപന്തിയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. അതിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്. നിന്നെ ദൈവം മുൻപന്തിയിൽ കൊണ്ടുവന്നിരിക്കും. Hallelujah, hallelujah. ഈ സീസണ് നിങ്ങൾ അത് അനുഭവിച്ചറിയാൻ വേണ്ടി പോകുകയാണ്. രണ്ടാമത്തെ പോയിന്റിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ, ആമേൻ, എല്ലാ ശനിയാഴ്ചകളിലും സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റത്തിന് കാരണമായി തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരു വോയിസ് മെസ്സേജാണ് ഞാൻ അവിടെ അയക്കുന്നത്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിച്ചത് അനുസരണം. അനുസരണം അത്ഭുതത്തെ കൊണ്ടുവരും. അവൻ ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ പല വ്യക്തികൾ ദൈവത്തെ അനുസരിച്ചവരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് ദാനിയേലാണ്. അവനെ ബാബിലോണിലേക്ക് പ്രവാസത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവൻ പറയുകയാണ്, എനിക്ക് ദൈവത്തിന്റെ കൽപ്പന വിട്ടുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. രാജാവ് തരുന്ന ഭോജനത്തെ ഞങ്ങൾ ഭക്ഷിക്കുകയില്ല. അവൻ ദൈവം കൊടുത്തിരിക്കുന്ന കമാൻഡ്മെന്റിൽ, ദൈവം കൊടുത്തിരിക്കുന്ന കൽപ്പനകളിൽ അവൻ പൂർണ്ണമായി വിശ്വസിച്ചു. അതിനപ്പുറമായിട്ട് അവൻ വേറെ ഒന്നും ചിന്തിച്ചില്ല, അതനുസരിച്ചു. എന്താ സംഭവിച്ചതെന്തെന്നറിയാമോ? ആ 4 ബാലന്മാരെയും ദാനിയേലിനെയും രാജ്യത്തിന്റെ പരമോന്നതമായ അനുഭവത്തിൽ കൊണ്ടുവന്ന് ദൈവം മാനിക്കുവാനിടയായിത്തീർന്നു. അവർ അവരുടെ തീയിൽ കൂടി കടന്നു പോകുമ്പോൾ അവൻ ദാനിയേലിനെ പിടിച്ച് സിംഹത്തിന്റെ ഗുഹയിലിട്ടപ്പോൾ ഒരു വ്യക്തി അനുസരിച്ചു എന്ന ഒറ്റ കാരണത്താൽ സിംഹത്തിന്റെ ഗുഹയിൽ ദൈവം തന്റെ ദൂതന്മാരെ അയച്ചു.
അവൻ തീയിൽ കൂടി 3 ബാലന്മാർ കടന്നു പോകുമ്പോൾ യേശു നേരിട്ടിറങ്ങി വന്ന് അവരെ വിടുവിക്കുവാനിടയായി തീർന്നു. ഇത് പറയുമ്പോൾ നിങ്ങൾ യേശു പറഞ്ഞതിനെ അനുസരിക്കുകയാണെങ്കിൽ, യേശു പറഞ്ഞതുപോലെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ, എഴുന്നേൽക്കുവാൻ റെഡിയാകുകയാണെങ്കിൽ, നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഈ സീസണിൽ കണ്ടു തുടങ്ങുകയാണ്, കണ്ടു തുടങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു അത്ഭുതം വേണമെങ്കിൽ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ യേശുവിന് കഴിയാത്തതൊന്നുമില്ല. ഹല്ലേലൂയ. പത്രോസിനെ കാരാഗൃഹത്തിൽ നിന്ന് വിടുവിച്ച ദൈവം, യബ്ബേസിനെ തന്റെ ജീവിതത്തിന്റെ അതിരുകളെ വിസ്തീർണമാക്കി മാനിച്ച ദൈവം. മാന്യത പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ വരുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ഒരു കുശവന്റെ കയ്യിൽ ഉടയപ്പെട്ട പാത്രം പോലെ, കളിമണ്ണ് പോലെ ഉടയപ്പെട്ട് കിടക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നീ നല്ല കുശവനായിരിക്കുന്ന യേശുവന്റെ കയ്യിലാണ് ആയിരിക്കുന്നത്. അവൻ നിന്നെ തകർത്ത് കളകയില്ല, അവൻ നിന്നെ തകർത്ത് കളകയില്ല. റോയിറ്റാബാല ഹറ്റൽ പ്രബാലിയസി. കർത്താവേ, ഈ ജനത്തെ ഞാൻ അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുക. ഇവർ എഴുന്നേൽക്കും, ഇവർ അനുസരിക്കും. ഇവരുടെ വിഷയത്തിന്റെ മേലെ അത്ഭുതങ്ങൾ ഈ സീസണിൽ നടന്നു കാണട്ടെ. റോയിറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസ്. അതിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വിളിച്ചു വരുത്തുകയാണ്. അത്ഭുതങ്ങൾ ഭവനത്തിന്റെ മേൽ സംഭവിക്കട്ടെ, ഫിനാൻസിന്റെ മേൽ സംഭവിക്കട്ടെ, ആരോഗ്യത്തിന്റെ മേൽ സംഭവിക്കട്ടെ. ഒറാമന ഹറ്റൽ പ്രബാല ഘടകസി. മക്കളുടെ മേൽ സംഭവിക്കട്ടെ. അത് സംഭവിച്ചിരിക്കയാൽ ദൈവത്തിന് നന്ദി പറയുന്നു യേശുവൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10:30 തൊട്ട് 12:30 വരെ പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങൾക്ക് വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ വേറൊരു മീറ്റിംഗിൽ പോകാത്ത വ്യക്തിയാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിക്കുക. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you.